ന്റെ പോക്കറ്റിൽ നിന്നും ന്റെ പോക്കറ്റിൽ നിന്നും
കോയിൻ സിപ്ലോക്ക് കവറോട് കൂടി.
രണ്ടെണ്ണം ഇല്ലേ? ഏ, രണ്ടെണ്ണം ഉണ്ടോ?
രണ്ട് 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 രണ്ട്.
ഉം.
ഒരു
എഴുന്നൂറല്ലേ എടുത്തോ?
വെളുത്ത ക്രിസ്റ്റൽ, വെളുത്ത ക്രിസ്റ്റൽ,
എഴുന്നൂറ്. ഇത് ഇത് വേറെ ഇരിക്കുന്നു.
Crystal.
Hello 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 പറഞ്ഞോ. ആ പറഞ്ഞോ പറഞ്ഞോ. ആ ഞാൻ ഇട്ടേക്കാം, ഇപ്പം ഇട്ടേക്കാം. നമ്മൾ നിൽക്കുന്നത് പതാരത്തിന് സമീപത്താണ്. ഇവിടെ നിന്നും എം ഡി എം എയുമായി ഒരാളെ പോലീസ് പിടികൂടിയിരിക്കുന്നു. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്.
അതായത് അതായത് C P O C P O ഇരുപത്താറ് എഴുപത്താറ് മുപ്പത്തൊമ്പത് ഹാജരാക്കുക. എഴുപത്താറ് മുപ്പത്തൊമ്പത് ഹാജരാക്കുക. സാറേ, സെവൻ വൺ എടുക്കണ്ട.
Seven zero four
seven zero correct.
seven zero four zero four.
ഹാജരാക്കുക. അത് കുഴപ്പമില്ല, അത് മാറിയാലും കുഴപ്പമില്ല. സെവൻ സെവൻ സീറോ സീറോ എടുത്താൽ മതി. സാറോട് ചോദിച്ചു, സാറേ സെവൻ സീറോ സീറോ എടുത്താൽ പോരെ സാറേ?
ആ
ഹാജരാക്കുക.
ഇതൊരു വൈറ്റ് വൈറ്റ് പേപ്പർ.
ഇത്
Calibrated
പതാരത്തിന് സമീപത്തു നിന്നുമാണ് എം ഡി എം എ.
Point seven zero zero
ഇത് പതാരത്തിന് സമീപത്തു നിന്നാണ് ശൂരനാട് പോലീസ് ഒരാളെ ഇപ്പോൾ എം ഡി എം എയുമായി പിടികൂടിയിരിക്കുന്നത്.
point
ഇതിന് അടുത്തുള്ള രാഹുൽ കൃഷ്ണൻ എന്നയാളാണ് ഏഴ് ഗ്രാം എം ഡി എം എയുമായി ശൂരനാട് പോലീസിൻ്റെ പിടിയിലായിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. ഇവിടെ എം ഡി എം എയുമായി യുവാവ് എത്തിയിട്ടുണ്ടെന്നുള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശൂരനാട് പോലീസിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് എം ഡി എം എ പിടികൂടിയത്. സംഭവത്തിൽ ഒരാളെ ശൂരനാട് പോലീസ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നു. അതിൻ്റെ തുടർ നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഉള്ളതായി കാണുന്നുണ്ട്.
ഇയാളിൽ നിന്നും ഏഴ് gram M D M A ആണ്
ഞാനതേ പോയിന്റ് എഴുന്നൂറ് റീഡിങ് കിട്ടിയെന്ന് നോക്ക്.
പിടിച്ചെടുത്തിരിക്കുന്നത്. അതുപോലെ തുടർ നടപടികൾ ശൂരനാട് പോലീസിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പതാരത്തിന് ഇത് കറക്റ്റ് സ്ഥലപ്പേരെന്തുവാ? തൃക്കുന്നപ്പുഴ വടക്ക്. ഇവിടെ തൃക്കുന്നപ്പുഴ വടക്ക് Thrikkunnapuzha M D M A പിടികൂടിയിരിക്കുന്നത്. ഏഴ് gram M D M A ആണ് ഇപ്പോൾ നിലവിൽ അയാളിൽ നിന്നും കണ്ടെടുത്തിരിക്കുന്നത്. ശൂരനാട് പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനം
പേപ്പർ എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മടക്കി നാല് സൈഡൊന്ന് മടക്കുക.
അപ്പോൾ ശൂരനാട് പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു പരിശോധനയും അതുപോലെ തന്നെ എം ഡി എം എ പിടികൂടുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഈ ആളൊഴിഞ്ഞ വീട്ടിലായിരുന്നു ഇത്തരത്തിൽ എം ഡി എം എ ഉപയോഗിച്ചതെന്നാണ് നമുക്ക് പോലീസ് നൽകുന്ന വിവരം. ഈ വീടാണ്, ഈ വീട്ടിൽ നിന്നുമാണ് പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ എം ഡി എം എ പിടികൂടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പോലീസ് എത്തിയപ്പോൾ ഇയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചതായി പോലീസ് പറയുന്നു. ഏഴ് ഗ്രാം എം ഡി എം എയുമായി ഇപ്പോൾ ശൂരനാട് പോലീസിൻ്റെ പിടിയിലായിരിക്കുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. തടസ്സം തന്നെയാണ്.
വൺ പോയിന്റ് മറ്റേത് കുറയ്ക്കും, പേപ്പറിന്റെ കുറയ്ക്കും.
ഇത് സ്ഥലമെന്ന് പറയുന്നത് പതാരത്തിന് അടുത്താണ്. പതാരം കഴിഞ്ഞ് കിഴക്കോട്ട് പോകുമ്പോൾ നമ്മുടെ ഇതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തൂക്കി അതിൻ്റെ അളവ് രേഖപ്പെടുത്തുക, അങ്ങനെയൊക്കെയുള്ള സംഗതികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Sooranad S I Deepu S Pillai, അതുപോലെ തന്നെ സി I Joseph Lyons എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇത്തരത്തിൽ ഒരു പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. പ്രതിയുടെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി നിലവിൽ പങ്കുവച്ചുകൊണ്ടിരിക്കുന്ന.
അത് നാനൂറ്റി നാല്
പോലീസിൻ്റെ പ്രാഥമിക നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം ധാരാളം ആളുകളും ഇത് ഇവിടെ ഇങ്ങനെ തടിച്ചു കൂടിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്.
സിപ്ലോക്ക് രണ്ടിന്റെ വെയിറ്റ് എത്ര? പേപ്പർ വന്നു. ഈ രണ്ടും കൂടെ എഴുന്നൂറ്റി പത്ത്. ഫോട്ടോ ഫോട്ടോ നിർത്തത്.
ആ ഫോട്ടോ
എഴുന്നൂറ്റി പത്ത്. ഞാൻ എടുത്ത ഫോട്ടോയ്ക്ക് എഴുന്നൂറ്റി പത്ത്.
ഒരു
രാഹുൽ കൃഷ്ണൻ എന്നയാളാണ് പോലീസിൻ്റെ പിടിയിലായിരിക്കുന്നത്. ഇവിടെ പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ പ്രതിയെ പിടികൂടിയത്. ഇപ്പോൾ ഈ പ്രതിയെ പോലീസ് കണ്ടെത്തി സാധനങ്ങൾ കണ്ടെടുക്കുന്നതിന് മുമ്പായി ഇയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചതായും പിന്നീട് ഇയാളെ ഓടിച്ചിട്ട് പിടിക്കുകയായിരുന്നുവെന്നാണ് പോലീസ് ഇപ്പോൾ നമ്മളോട് പറയുന്നത്. എന്തായാലും അതിൻ്റെ തുടർ നടപടികളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മൈനാപ്പള്ളി സ്വദേശിയെ പിടികൂടിയത് ഇന്നലെ ചെയ്തായിരുന്നല്ലോ. ഏ ഏഴ് ഗ്രാമല്ലേ?
ഇല്ല ഇല്ല, ഏഴില്ല.
ഏഴ് ഗ്രാം അല്ല, ഏഴ് വരത്തില്ല.
ഏ
അത് പേപ്പറൊക്കെ മാറ്റുമ്പോൾ മൂന്ന് മൂന്ന് പോയിൻറ്റ് മൂന്ന്
പോയിന്റ് മൂന്ന് ഗ്രാം സാധനമല്ലേ ഉള്ളൂ.
രണ്ടെടോ?
മൂന്ന്.
ആണോ? അത് കറക്റ്റ് തരും.
പേപ്പറും കൂടെ വെച്ചല്ലേ വൺ പോയിന്റ് ത്രീ വന്നു.
അല്ല, മൊത്തം കൂടെ വെച്ചിട്ട് ഏഴുണ്ടായിരുന്നു.
പേപ്പറും കൂടെ വെച്ച് നോക്കി, പേപ്പറിൽ വെച്ചിട്ട് നോക്കിയപ്പോൾ വൺ പോയിന്റ് ത്രീ.
ആണോ?
അതിൽ വണ്ണും പേപ്പറും.
ആണോ?
നമ്മളെ വെള്ളം കുടിച്ച് ആൾക്കാരെല്ലാം മേടിച്ചിട്ട് കൈ വെച്ചിട്ട് പോയാ
ചില്ലറയ്ക്ക് ആവശ്യമുള്ളപ്പോൾ കൊടുത്ത് മേടിക്കുകയും ചെയ്യും.
എനിക്ക് ക്യാഷ് വെക്കാം.
കേരള വിഷൻ ഞങ്ങളുടെ ഞങ്ങളുടെ ഷെയറാ.
ആ,
നമ്മൾ ലൈവുണ്ട്, ലൈവ്.
ഏത് ചാനൽ?
ഇത് Kunnathoor media live.
പോലീസിൻ്റെ ആണോ?
എൻ്റെ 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 അറിവിലും എൻ്റെ അറിവിലും അനുഭവത്തിലും, അങ്ങനെ പറയാം, എൻ്റെ അറിവിലും അനുഭവത്തിലും, അതായത് M D M A ഇനത്തിൽപ്പെട്ട ടി രാഹുൽ കൃഷ്ണൻ, ടി രാഹുൽ കൃഷ്ണൻ.
റേഞ്ചിൻ്റെ വലിയൊരു പ്രശ്നമുണ്ട്. ഇക്കിട് അതിങ്ങോട്ട് നീ ഇയാൾ വന്നെന്ന് ഇയാളെ കൂടെ ഒന്ന് കാണിക്കട്ടെ, ഇയാളെ കൂടെ ഒന്ന് കാണിക്കട്ടെ.
മൊബൈൽ.
വാർത്തയുണ്ടോ? വാർത്ത തന്നോ? വാർത്ത എടുത്തോ? അതിങ്ങോട്ടിട്.
നീ എവിടെ പോവാന്ന്? ഞാൻ കാപ്പി പോലും കുടിച്ചില്ല, ഇൻസുലിൻ എടുത്തില്ല.
പോലെ പോലെ ആരും പോലെ.
ഒരാൾ ഇവിടെ ഇരിക്കുന്ന ഒരാളും പോകരുത്. ഇനി റെയ്ഡുണ്ട്.
ഹലോ,
അവരെല്ലാം പുറത്തു വിടുക.
ഞാൻ ഇവിടെ നിൽക്കുന്ന നിൽക്കുന്നേ ഉള്ളൂ. നിൽക്കുക, അവർ റെഡിയാക്കുന്നതേ ഉള്ളൂ. ലൈവ് കാണുന്നില്ലയോ? രാഹുൽ കൃഷ്ണൻ, രാഹുൽ കൃഷ്ണൻ. ഇല്ല, വീട്ടിലൊന്നും പറഞ്ഞില്ല അത്. ആ, അയച്ചേക്കാം അയച്ചേക്കാം. മൂന്ന് വീഡിയോ വന്നുള്ളൂ, മൂന്നെണ്ണേ വന്നുള്ളൂ.
പിന്നെ ഒരു മുപ്പത്തെട്ട് അതിനകത്ത് നിന്ന് എവിടെ വീട് എവിടെ ചേർത്തെടുക്കില്ല എവിടെ ഉണ്ട് അവനോട് സംസാരിക്കാൻ.
ഇപ്പോൾ റേഞ്ചിൻ്റെ പ്രശ്നമാണ്, നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അത് എം ഡി എം എ ആണ് പിടികൂടിയത്. പിടികൂടിയ എം ഡി എം എയുടെ കൃത്യമായ ഒരു കണക്ക് അല്പസമയത്തിനകം മാത്രമേ പുറത്തു വരികയുള്ളൂ. ഇവിടെ ശൂരനാട് പോലീസിൻ്റെ നേതൃത്വത്തിൽ സമീപവാസി പതാരത്തിന് സമീപത്ത് നിന്നാണ് ഇത്തരത്തിലൊരു എം ഡി എം എ പിടിച്ചു പിടികൂടിയിരിക്കുന്നത്. ഇവിടെയുള്ള രാഹുൽ കൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളാണ് പോലീസിൻ്റെ പിടിയിലായിരിക്കുന്നത്. ഇയാൾ ഈ ആളൊഴിഞ്ഞ തൻ്റെ ഈ വീട്ടിൽ വെച്ച് എം ഡി എം എ ഉപയോഗിക്കുന്നതായി പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് രാവിലെ ഇവിടെ പരിശോധന നടത്തുകയും പോലീസ് പരിശോധനയ്ക്ക് എത്തുന്നത് കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഇയാളെ കീഴ്പ്പെടുത്തി അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു എന്നാണ് പോലീസ് നമ്മളോട് പറയുന്ന വിവരം. എന്തായിരുന്നാലും ഇപ്പോൾ പതാരത്തും പരിസര പ്രദേശങ്ങളിലുമായി നിരവധി തവണ, ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ച മുമ്പ് അവിടെ നിന്നും എം ഡി എം എയുമായി ഒരാളെ പിടികൂടുന്നൊരു സാഹചര്യം ഉണ്ടായി. ഇങ്ങനെ ഇതിൻ്റെ പരിസര അതുപോലെ തന്നെ ഇന്നലെയും മൈനാഗപ്പള്ളി സ്വദേശിയായ ഒരാളെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇന്നും അപ്പോൾ അങ്ങ് അത്തരത്തിലുള്ളൊരു വിവരം മൈനാഗപ്പള്ളിയിൽ നിന്നും വരുന്നുണ്ട്. എന്തായിരുന്നാലും വ്യാപകമായ മയക്കുമരുന്ന് ഉപയോഗമാണ് കുന്നത്തൂർ താലൂക്കിൻ്റെ വിവിധ അപ്പോൾ എന്തായിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കൂടുതൽ പരിശോധനകൾ നടന്നു വരികയാണ്. അതിനുശേഷം മാത്രമേ ഇതിന് പിന്നിൽ ആരൊക്കെ ഉണ്ടായിരുന്നു, ഇത് എവിടെ നിന്നാണ് വാങ്ങിയത്, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന് അന്വേഷിക്കേണ്ടതുണ്ട്. അതെല്ലാം ഇതിന് ശേഷം മാത്രമേ നടക്കുകയുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായിരുന്നാലും വലിയ ജാഗ്രതയോടുകൂടിയുള്ള പോലീസിൻ്റെ ഇടപെടലാണ് ഇത്തരത്തിൽ ചെറുതെങ്കിലും ഒരാളെ പിടികൂടുന്നതിന് കാരണമായത്. ഇപ്പോൾ വ്യാപകമായി കുന്നത്തൂർ താലൂക്കിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതിൻ്റെ ഉപയോഗം നടക്കുന്നു എന്ന് മുൻപ് തന്നെ പോലീസ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ നൽകിയിരുന്നു. പോലീസും എക്സൈസും തകർത്ത് വെച്ചുള്ള പരിശോധനകൾ നടത്തുന്നതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിൽ ആളുകളെ പിടികൂടിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായിരുന്നാലും പോലീസുമായി ഇതുമായി ബന്ധപ്പെട്ട് ശൂരനാട് പോലീസിൻ്റെ നേതൃത്വത്തിൽ തുടർ പരിശോധനകൾ നടത്തി വരികയാണ്. ഏകദേശം വൺ ആദ്യം സെവൻ പോയിൻ്റ് എന്നാണ് നമ്മൾ ഏഴ് ഗ്രാം എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. എന്നാൽ അതിൽ അളവിലെന്തോ ഒരു വ്യത്യാസം ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നും പറയുന്നുണ്ട്. അപ്പോൾ അത് കൃത്യമായ തൂക്കം നടത്തിയതിന് ശേഷം മാത്രമേ അതിൻ്റെ കൃത്യമായ അളവുകൾ അറിയാൻ കഴിയുകയുള്ളൂ. തഹസീൽദാരുടെ നേതൃത്വത്തിൽ എത്തിയാണ് പോലീസ് തുടർ നടപടികൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്.
കേരള വിഷൻ കേരള വിഷൻ
എന്തായിരുന്നാലും.